ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. എന്തായാലും കണ്ണേട്ടൻ്റെ ഈ മൂടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയാ ഞാൻ ഈ സ്വർണ്ണങ്ങളൊക്കെ പോളിഷ് ചെയ്യണമെന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നത്. എന്നിട്ടും കണ്ണേട്ടൻ മുഖം വീർപ്പിച്ചിരിക്കുകയാണല്ലോ. എങ്ങനെയെങ്കിലും സത്യദാസിനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ എനിക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം ഗീതു, അതുവരെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ ഗോവിന്ദും പറയുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അജാസ് കാത്തു നിൽക്കുക. അപ്പോഴേക്കും ഗീതുവിന് അജാസ് ഫോൺ ഫോൺ വിളിച്ചു. ഹലോ ഗീതു, ആ എന്തായിക്കാ? അതേ വരാന്ന് പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ഞാനെത്തി, എന്നിട്ട് രണ്ടുപേരും കാണുന്നില്ലല്ലോ. ഹാ ദേ വരാന്ന് പറഞ്ഞ സമയത്തിന് മുമ്പ് വന്നതെന്തിനാ? അതുകൊണ്ട് ദേ ഇക്ക അവിടെ തന്നെ വെയിറ്റ് ചെയ് എന്നും പറയാ. ഞങ്ങൾ വരാനേ ഇത്തിരി വൈകും, സ്വർണ്ണമൊക്കെ ഒന്ന് പോളിഷ് ചെയ്തിട്ടേ വരുള്ളൂ. അത് കേട്ടതും ആ എന്നാ പിന്നെ ഞാനൊന്ന് കറങ്ങിയിട്ട് വരട്ടെ. അയ്യോ വേണ്ട വേണ്ട, അവിടെ ഇരുന്ന് ചായ കുടിക്ക്, രണ്ടാമത് ചായ കുടിക്കുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തും. ആ എന്നാ പിന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് അജാസ് അകത്തേക്ക് പോയി. ആ ഇക്ക കാ വന്നൂന്ന് ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണേട്ടാ. അല്ല എന്തിനാ ഇപ്പം അജാസൊക്കെ വിളിച്ചത്? എന്നാ പിന്നെ അവർണികയെ കൂടെ വിളിക്കായിരുന്നു. ആ എനിക്ക് അജാസിനോട് ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗീതു, അതുകൊണ്ടാ ഞാൻ അവർണികയെ വിളിക്കാതിരുന്നത്. അവരുടെ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കണം ഈ സമയം. അതെ അത് ശരിയാണ്, ഞാൻ സത്യദാസിനെ കുറിച്ച് സംസാരിക്കുമെന്ന് താൻ കരുതുന്നുണ്ടോ? ആ സാറ് സോറി കണ്ണേട്ടൻ സത്യദാസിനെ കുറിച്ച് സംസാരിക്കുമെന്ന് കരുതിയിട്ടാ ഞാൻ അവർണികയെ വിളിക്കാതിരുന്നത്. എന്നാ ഞാൻ വിളിക്കുന്നത് സത്യദാസിനെ കുറിച്ച് സംസാരിക്കാനല്ല ഗീതു, പിന്നെ അവർണികയെ കുറിച്ച് സംസാരിക്കാൻ തന്നെയാ ഞാൻ അജാസിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആണോ? എന്നിട്ട് പിന്നെ കണ്ണേട്ടൻ എന്താ അത് മിണ്ടായിരുന്നേ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവർണികയും കൂടെ വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു തന്നെയല്ലോ. ഏയ് വേണ്ട ഗീതു, ഇവിടെ അജാസ് അജാസിനോട് മാത്രമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളാ, അതുകൊണ്ട് അവർണികയെ ഇപ്പൊ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അജാസ് ചായ കുടിച്ചു. അതിനുശേഷം ഇങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്ന സുവർണയാണ്. സുവർണ നമ്മുടെ വരുണിനെ വിളിക്കുക. ഹലോ സാർ. എന്താ സുവർണ, എന്തായി കാര്യങ്ങളൊക്കെ? ദേ ഒരു കോടി രൂപ എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ അവർ സാറിനെ വിട്ടത്. ഇതിപ്പോ സാറിങ്ങനെ ഒഴിഞ്ഞു മാറി നടന്ന് എങ്ങനെ ശരിയാവും? ചേതൻ ഗ്രൂപ്പുകാർക്ക് ആ ആരെയും പേടിയില്ലാത്ത, എന്തും ഏതു നേരവും ചെയ്യും. സാറ് പൈസ കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാ സാറിനെ അവർ വെറുതെ വിട്ടത്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാ സാറ് തന്നെ സമാധാനം പറയേണ്ടി വരും. എൻ്റെ സുവർണ, ഞാൻ പറഞ്ഞല്ലോ പൈസ റെഡിയാക്കട്ടെ സാർ, ഒരു അമ്പത് ലക്ഷമെങ്കിലും റെഡിയാക്ക്. എൻ്റെ ദൈവമേ, അമ്പത് ലക്ഷം പോയിട്ട് അമ്പത് രൂപ എടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഇപ്പോൾ വകയില്ല. അതുകൊണ്ട് എന്തായാലും താൻ കുറച്ച് സഹിക്കേ. ദേ എന്തൊക്കെയായാലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താം. ദേ അങ്ങനെ എനിക്ക് പൈസ തരാൻ പറ്റിയില്ലെങ്കിൽ അവരെൻ്റെ ഭാര്യയെ പിടിച്ചോണ്ട് പോകുന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. രേഖയെ പിടിച്ചോണ്ട് പോയാലേ എനിക്കൊരു കുഴപ്പമില്ല. ആ പിന്നെ രേഖയെ പിടിച്ചോണ്ട് പോയി കഴിയുമ്പോഴേ അവളെ പിടിച്ചോണ്ട് പോയിട്ട് ഗോവിന്ദേട്ടനോട് പൈസ മേടിച്ചാലും വലിയ കാര്യമൊന്നുമില്ല. അവള് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗോവിന്ദേട്ടൻ ഉറപ്പായിട്ടും കാശ് കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറയണം. അത് കേട്ടതും എൻ്റെ സാറേ ദേ ഞാനൊരു കാര്യം പറയാം, ചേതൻ ഗ്രൂപ്പുകാർ ഭയങ്കര ഡേഞ്ചറാ. ആ സമയത്ത് ദേ സാറിങ്ങനെ ഒഴിഞ്ഞു മാറി നടന്നാ പിന്നെ അവരുടെ കൈ കിട്ടിയ കയ്യും കാലും ഒരു തല്ലി ഓടിക്കും. ആ അതെനിക്ക് വിഷമമുള്ള കാര്യാ എന്നും സുവർണ. ആ പിന്നെ എനിക്ക് വിഷമമില്ലാതിരിക്കുമോ? എൻ്റെ കാലോടിയുന്നത് എനിക്കും വിഷമാ എന്നും വരുൺ. ആ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് പണം ഏർപ്പാടാക്കി കൊടുക്കാൻ നോക്ക്, ഇല്ലെങ്കിലേ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിപ്പിക്കും. ശരി ശരി, ഞാൻ എങ്ങനെയെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ കട്ട് ചെയ്യുക. ദേ നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും വരുൺ സാറ് നിങ്ങൾക്ക് കാശ് തരും, അത് ഉറപ്പാ. ആ പിന്നെ അങ്ങനെ തന്നില്ലെങ്കിൽ രാധിക മേഡത്തെയും വരുൺ സാറിനെയും ഞാൻ പുറത്തു കൊണ്ടുവന്നിപ്പിക്കാം. അന്നേരം നിങ്ങൾ പിടിച്ചോണ്ടോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഹാ എന്നാലും മേഡം മയത്തിലാണല്ലോ സംസാരിച്ചത്. അവനോടൊക്കെ ഇത്തിരി ദേഷ്യത്തിൽ സംസാരിച്ചിരുന്നെങ്കിൽ കാര്യം നടന്നേനായിരുന്നു. അത് കേട്ടതും അങ്ങനെ വരുൺ സാറിനോട് ദേഷ്യപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുകയും എന്നെ നിങ്ങളൊന്നും ചെയ്യരുത്. ഹ നിന്നെ കൊണ്ട് തന്നെ കാശ് മേടിപ്പിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോഴേ തൂക്കിയെടുത്തോണ്ട് പോയി ഞങ്ങൾ അവനെ ഇല്ലാതാക്കിയാനെ, പഞ്ഞി കിട്ടാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷനിൽ നിൽക്കുവാണ് നമ്മുടെ ഇത് ഗുണ്ടകൾ. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അജാസിനെയും ഗോ ഗോവിന്ദനെയും ഗീതുവിനാണ്. ഗീതും ഗോവിന്ദും അവിടെ എത്തി. ആഹാ, ഞാൻ ചായ രണ്ടാമത് ചായ കുടിച്ചപ്പോഴത്തേക്കും പെങ്ങളെത്തിയല്ലോ. ആ ബാബാ ഇരിക്കിരിക്കി. ആ അതാണ് കൃത്യനിഷ്ഠ, ഞാൻ പറഞ്ഞതല്ലേ, അപ്പം അതുപോലെ തന്നെ നടക്കുമല്ലോ. എന്നാലേ ഞാനും കൃത്യനിഷ്ഠക്കാരനാ. ദേ നിങ്ങൾക്ക് കൃത്യമായിട്ട് ജ്യൂസ് ചെയ്തു ഓർഡർ ചെയ്തു, കണ്ടോ കണ്ടോ. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അല്ല സാർ, എന്താണ് സത്യദാസിനെ കുറിച്ച് വല്ല സംസാരിക്കാനാണോ? അല്ല ജാസ്, തനിക്കും അവർണികയ്ക്കും എന്താ പ്രശ്നം എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് പിന്നെ ഒന്നുമില്ല സാർ, ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. താനിപ്പോൾ അവർണിക ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അവോയ്ഡൊന്നും ചെയ്യുന്നില്ല സാർ. മുമ്പൊക്കെ അവർണിക എന്ന് പറഞ്ഞാൽ താൻ ഓടുമായിരുന്നു, ഇപ്പൊ അവർണിക എന്ന് കേട്ടാൽ പോലും തനിക്കൊരു മൈൻഡും ഇല്ലല്ലോ. എന്താ ജാസ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്കിടയിൽ? ഏയ് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഇല്ല സാർ. നുണ പറയണ്ട, എന്താണെങ്കിലും പറഞ്ഞോ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. അത് പിന്നെ ഞാൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നത് എൻ്റെ പെങ്ങളെ പോലെയാ. പക്ഷെ ആ പെൺകുട്ടി അതൊരു തെറ്റല്ലല്ലോ അജാസ്. അജാസിനെ അവർണിക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നുണ്ട് എന്താ കുഴപ്പം? അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല അജാസ് എന്ന് പറയുകയാണ് ഈ സമയം. ഇല്ല ഇല്ല പെങ്ങളെ, എനിക്ക് എനിക്ക് അവർണിക എൻ്റെ പെങ്ങളെ പോലെയാ. ഗീതു ഗീതുവിനെ കാണുന്നത് പോലെ തന്നെയാ ഞാൻ അവർണികയും കാണുന്നത്. ആ കുട്ടി തെറ്റായിട്ടൊരു കാര്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തി ആ കുട്ടിയുടെ കല്യാണം നടത്തണം എന്നും അജാസ് ഇത് കേട്ടത്. ഓ അപ്പം അതുകൊണ്ടാണല്ലേ നമ്മുടെ പ്രോജക്റ്റിനൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്ന കാര്യം താൻ പറഞ്ഞത്. ആ അത് തന്നെയാ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. ശരി, എന്നാ പിന്നെ അപർണിക്കയോടെ സംസാരിക്കാം. അതെ, ഞങ്ങൾ ഈ ആഭരണമൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. ഓ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുമല്ലേ, അതുകൊണ്ടാണോ പോയതെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും ആ വെഡിങ് ആനിവേഴ്സറി കൊണ്ട് മാത്രമല്ല, പിന്നെ ഇതൊക്കെ പോളിഷ് ചെയ്തെടുത്ത് വയ്ക്കുന്നത് നല്ലതാണല്ലോ, എന്തായാലും ഇനി നടക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജാസിനൊരു ഫോൺ വരാ. അതെ, സത്യദാസിൻ്റെ ജയിൽവാസത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, അയാളെ വിളിക്കുന്നത്, എന്തായാലും ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് എഴുന്നേറ്റ് പോയി. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദുവും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഖയാണ്. സത്യദാസ് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ രേഖ സത്യദാസിനെ തുറിച്ചു നോക്കുക. അപ്പോൾ സത്യദാസ്, ഇവളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഓ, ഇവളുടെ കണ്ണ് കാണുമ്പോൾ തന്നെ പേടിയാവുന്നു, ഇവൾക്ക് എന്നെ സംശയമുണ്ടെന്ന് തോന്നുന്നു, ഇവളെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ രേഖ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് സത്യദാസിന് കാണാം, ഞാൻ തുറിച്ചു നോക്കുന്നത് സത്യദാസ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് സത്യദാസ് എന്നെ പേടിക്കുന്നത് കൊണ്ട് വിറ വേർക്കുന്നത്. അയാൾ നന്നായിട്ട് പതറുന്നുണ്ട്. എടാ സത്യദാസേ, എൻ്റെ കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിക്കൂടാ. ഈ സമയമാണെങ്കിൽ ഗീതും ഗോവിന്ദും എത്തുക. ഗീതും ഗോവിന്ദും വന്നത് കാറിൽ നിന്നിറങ്ങി നോക്കിക്കൊണ്ട് നിൽക്കുക വരുണും അയ്യപ്പൻ നായരൊക്കെ. അപ്പൊ അവരെ കണ്ടതും അയ്യപ്പൻ നായർ ഓടി താഴേക്ക് ഇറങ്ങി ചെല്ലുക. ആ കുഞ്ഞെ വന്നോ? അപ്പോഴേക്കും സഞ്ചി പൊട്ടി താഴെ വീണു. ആമാടപ്പെട്ടിയിൽ നിന്നും സ്വർണ്ണം ഇങ്ങനെ തെറിച്ച് വീണതും നമ്മുടെ വരുൺ, ഓ സ്വർണങ്ങൾ, ആമാടപ്പെട്ടി തിരിച്ചെത്തിയോ? അറയ്ക്കല്ലേ ആമാടപ്പെട്ടി തിരിച്ചെത്തി. കാശിന് അത്യാവശ്യമുള്ള ഈ സമയത്ത് ഈ ആമാടപ്പെട്ടി തിരിച്ചു വന്നതിൽ ഭയങ്കര സന്തോഷം. അപ്പൊ ഗീതുവിനോട് ഗോവിന്ദ്, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ഈ കവറിന് ബലമില്ലാന്ന്, അതുകൊണ്ട് ഇത് വേണ്ടാന്ന്. ഇപ്പൊ കണ്ടോ എല്ലാം പൊട്ടിപ്പോയില്ലേ? ഹാ സാരമില്ല കണ്ണേട്ടാ, നമുക്കിത് എടുക്കാം. അയ്യോ മോളിത് എടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പ നായർ എല്ലാം എടുത്ത് കൊടുക്കുക. ഇതെന്താ മോളെ ഇപ്പൊ ആമാടപ്പെട്ടിയൊക്കെ എടുത്തോണ്ട് പോയത്? അതേ, അത് പിന്നെ ആമാടപ്പെട്ടിയിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ പോളിഷ് ചെയ്യാൻ ഒത്തിരി വൈകി അയ്യപ്പേട്ടാ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയതാ. ഉം അതെന്തായാലും നല്ല കാര്യം. ആ ഗീതു മോളെ, മോള് പറഞ്ഞതുപോലെ ഞാനും ഇപ്പോ അതേ മോളുടെ കൂടെയാ. കാരണേ സത്യദാസിനെ ഞാൻ രണ്ട് കണ്ണുകൾ കൊണ്ടല്ല നാല് കണ്ണുകൾ കൊണ്ടാ നിരീക്ഷിക്കുന്നേ. രേഖയുടെയും രഞ്ജുവിൻ്റെ ഒക്കെ കൂടെ ഇപ്പം ഞാനും ഉണ്ട്. ആ അതെന്തായാലും കലക്കി. ഇവളുടെ വാക്കും കേട്ട് ഓരോന്നിനെ ഇറങ്ങി പുറപ്പെട്ടാലേ തോറ്റു പോകത്തേ ഉള്ളൂ. അയ്യടാ, കണ്ണേട്ടൻ്റെ സി ബി ഐ അന്വേഷണം പുറത്താ, എന്നാ എൻ്റെ അന്വേഷണം വീടിനകത്താ. നോക്കിക്കോ ഏത് വിജയിക്കുമെന്ന്. ആ നമുക്ക് നോക്കാം നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പ്രിയ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ രഞ്ജു അവിടെ ഇരുന്ന്, എന്താ പ്രിയേ നിനക്ക് എന്താ പറ്റിയേ, എന്താണേലും പറ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാം, എന്താണെന്ന് പറ മോളെ, ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ ശരിയാവോ? കാര്യം എന്താണെന്ന് വായ തുറന്ന് പറഞ്ഞാലല്ലേ അറിയൂ. ഒന്നുമില്ല ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ സത്യദാസും അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കാഞ്ചനയോട് സംസാരിച്ചുകൊണ്ട് സത്യദാസ് ഇരിക്കുന്നത്. ഈ സമയമാണെങ്കിൽ ഗീതുവും ഗോവിന്ദും വരിക. ആരാ അവിടെ വന്നേ? രണ്ട് കാല് കാലൊച്ച ഞാൻ കേട്ടല്ലോ എന്നും സത്യദാസ് പറയുന്നിട്ട് രേഖ സത്യദാസിനെ തുറിച്ചു നോക്കുക. ഇയാൾക്ക് എല്ലാം കാണാം. എന്നിട്ട് രണ്ട് കാലിൻ്റെ ശബ്ദം കേട്ടു എന്ന് പോലും. എടാ സത്യദാസേ, നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാടാ. ഗീതുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും സംശയം തെറ്റല്ല. എന്തായാലും വരുണേട്ടനും നീയൊക്കെ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ആ അത് രണ്ട് കാലില്ല സത്യമാമ, അത് നാല് കാല്. ഗീതു പാപ്പാവും ഗോവിന്ദ് മാമാവും. ഗീതു പാപ്പാവിടെ രണ്ട് കാലും ഗോവിന്ദ് മാമാവിടെ രണ്ട് കാലും, അപ്പൊ നാല് കാലാച്ചേ എന്നും കാഞ്ചന. അത് കേട്ടതും സത്യദാസോ ഇവക്കൂടെ ഒരു വളിച്ച കോമഡി, എന്നെക്കാളും കഷ്ടമാണല്ലോ ഇവള്.
എന്തായാലും അവൾ എന്തിനാ വന്നേന്നാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സത്യദാസ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു അവിടെ ചെന്നിരുന്നു. അതേ ദേ ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ ഇരുന്നുകൊണ്ട് ആമാടപ്പെട്ടി തുറക്കുക. അറയ്ക്കൽ തറവാടിൻ്റെ പാരമ്പര്യ സ്വർണം എന്ന് പറഞ്ഞപ്പോഴേക്കും സത്യദാസ് ഞെട്ടിപ്പോയി. സത്യദാസ് തുറിച്ചു നോക്കുക സ്വർണത്തിലേക്ക്. ഓ സ്വർണം, എൻ്റെ പൊന്നേ സ്വർണം, കാശില്ലാത്ത ഈ നേരത്ത് സ്വർണം, സ്വർണം കണ്ടാൽ എൻ്റെ മനസ്സ് വർണം എന്നും പറഞ്ഞ് ആലോചിച്ച് പാട്ട് പാടുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവിനോട് ചോദിക്കുക എല്ലാവരും, ഇതെന്തിനാ ഇപ്പം ഇതും കൊണ്ട് പോയേ? ഇത് പോളിഷ് ചെയ്യാൻ പോയതാ ചേച്ചി, കുറേ നാളായില്ലേ ബാങ്ക് അടഞ്ഞ് കിടക്കുന്നേ, അപ്പം പിന്നെ ഇതെടുത്തൊന്ന് പോളിഷ്, നാളെ ഇത് ലോക്കറിൽ കൊണ്ട് വെക്കണം, അതിന് മുമ്പ് ഇവിടുത്തെ പാരമ്പര്യ സ്വത്തുക്കൾ ആർക്കെങ്കിലും ഇട്ട് നോക്കണമെങ്കിൽ ഇട്ട് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എല്ലാം ഇട്ട് കൊടുക്കുക എല്ലാവർക്കും. ഈ സമയമാണെങ്കിൽ അതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുക നമ്മുടെ ഗോവിന്ദ്. അപ്പോഴേക്കും നമ്മുടെ രഞ്ജു ഒന്നും ഇടുന്നില്ല. എന്താ രഞ്ജു നീ ഇടാത്തെ? ഏയ് വേണ്ട ഗീതു, ഈ ആമാടപ്പെട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാ, അപ്പം പോലും ഞാൻ ഇതിൽ നിന്ന് ഒന്നുപോലും എടുത്തിട്ടില്ല, എടുത്തിട്ടിട്ടുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഈ സ്വർണങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതൊന്നും ആഗ്രഹിക്കാറ് പോലും പോലും ഇല്ല ഗീതു. അപ്പം സത്യദാസ്, നിനക്ക് സ്വർണം വേണ്ടെങ്കിലും എനിക്ക് വേണോടി മോളെ, സ്വർണം കണ്ട എൻ്റെ കണ്ണിലെ കൃഷ്ണമണികൾ ഇങ്ങനെ അമ്മാനമാടും എന്നും പറഞ്ഞുകൊണ്ട് സത്യദാസ സ്വർണത്തേക്ക് തന്നെ നോക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ പ്രിയയുടെ മുഖം കണ്ടിട്ട് ആരും അത് ശ്രദ്ധിക്കുന്നില്ല, അപ്പൊ രഞ്ജുവിന് മാത്രമേ ഉള്ളൂ പ്രിയയുടെ ശ്രദ്ധ. ഈ സമയം കാഞ്ചന, അയ്യോ സ്വർണം, ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരിക. ദേ ഗീതു, നീ എന്തിനാ ഇപ്പൊ ഈ സ്വർണം കൊണ്ട് ഇങ്ങോട്ട് വന്നേ? നിനക്കിത് അറ ലോക്കറിലെവിടെയെങ്കിലും വെച്ചാൽ പോരായിരുന്നോ? അത് ശരിയാ ചേച്ചി, സമയം ഇത്രയായില്ലേ, ഇപ്പൊ ബാങ്ക് അടച്ചിരിക്കുമായിരിക്കും, അതുകൊണ്ടാ നാളെ പോവാന്ന് വിചാരിച്ചത്. ഇന്നൊരു ദിവസം ഇത് ഇവിടെ സൂക്ഷിക്കണം. ആ സ്വർണം ഇവിടെ സൂക്ഷിക്കുമ്പോഴേ എന്തായാലും ദേ നന്നായിട്ട് നോക്കിക്കോണം, ഇല്ലെങ്കിൽ അറിയാലോ ഈ വീട്ടിൽ തന്നെ കള്ളന്മാരുണ്ട്. അത് കേട്ടതും അതൊക്കെ എനിക്കറിയാം ചേച്ചി, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക. ആ ദേ ഇതിലെ കല്ലുകളെ ഭയങ്കര വിലപിടിപ്പുള്ള സ്വർണ്ണ കല്ല, ഈ കല്ലുകൾ തന്നെ കോടികൾ വില വരും, അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ കല്ലൊന്നും പുറത്തോട്ടെടുക്കണ്ട കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം ചേച്ചി, കോടികൾ വില മതിക്കുന്ന നെക്ലസ് മാല, എന്തായാലും ഇതൊരെണ്ണം മതി ചേതൻ ഗ്രൂപ്പിൻ്റെ ആ കടം വീട്ടാൻ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക. പോയി ഗീതു എത്രയും പെട്ടെന്ന് അതൊന്നുകൊണ്ട് മുകളിലേക്കൊന്ന് വെക്ക്, എന്നിട്ട് വേണം എനിക്കതിൽ നിന്നും അടിച്ചു മാറ്റാൻ. ആ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗീതുവിനോട് രേഖ, ഇതെല്ലാം ഭദ്രമായിട്ടുകൊണ്ട് അലമാരിയിൽ വെക്ക് ഗീതു. ഉം ശരി രേഖേച്ചി എന്ന് പറഞ്ഞ് ഗീതു എല്ലാം മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ സമയം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയ പിന്നാലെ പോവുക. ഗീതു ചേച്ചി, അയ്യോ എന്താ മോളെ നീ എന്തിനാ സ്റ്റെപ്പ് കയറിയേ? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ പറയായിരുന്നല്ലോ. ഞാൻ പറയുന്ന കാര്യം വേറെ ആരും കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചേച്ചി ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താ മോളെ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? വിഷമമൊക്കെ ഉണ്ട്.
ഞാനാകെ സങ്കടത്തിലാ ഗീതു ചേച്ചി. എന്താ എന്താ പറ്റിയേ? എന്താ നിന്റെ പ്രശ്നം? ഗോവിന്ദേട്ടനും ഞാനൊന്നും നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ? അയ്യോ അതൊന്നുമല്ല. പിന്നെ എന്താ ചേച്ചി പ്രശ്നം? പിന്നെ എന്താ മോളെ പ്രശ്നം? അത് പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം വിനോദ് എന്നെ ഒന്നും വിളിക്കുന്ന പോലുമില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ എപ്പോഴെങ്കിലും എടുത്താലായി. കുഞ്ഞിനോട് അവന് തീരെ താല്പര്യമില്ല. ഞാൻ എപ്പോഴെങ്കിലും കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞാലും അവനതൊന്നും കേൾക്കാനും സമയമില്ല. കൊച്ചിനെ പോലും അവനിപ്പോൾ തീരെ താല്പര്യമില്ല ചേച്ചി. ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. അവൻ്റെ അടുത്ത് പോയി നിന്ന് അവനെ മാറ്റിയെടുക്കണം, എന്നാലേ പറ്റൂ. ഞാനവിടെ ഉള്ളപ്പോൾ തന്നെ അവൻ ലിക്വർ കഴിക്കാറുണ്ട്. ഇപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ അവൻ്റെ നാവ് കുഴയാറുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ജോലി ഭാരം കൊണ്ടാന്ന് പറയും. അതൊന്നും എനിക്ക് വിശ്വാസമില്ല ചേച്ചി. പഠിച്ച കള്ളനാണവൻ. ആ സമയത്ത് ഞാനില്ലാത്ത നേരത്ത് അവിടെ കൊണ്ടുവന്ന് മേടിച്ച് വെച്ച് കുടിക്കുന്നുണ്ടാവും. ഞാനുള്ളപ്പോൾ തന്നെ ഒളിച്ചും പാത്തും കൊണ്ടുവന്ന് വെക്കും. കുടിച്ചു കഴിഞ്ഞാൽ പോലും ഞാനറിയില്ല. നാക്ക് ഇങ്ങനെ കുഴയുമ്പോഴേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് അവൻ വലിയൊരു കുടിയാ കുടിക്കുന്ന കുടികാരനാകാതെ എനിക്ക് അവനെ കാക്കണം ചേച്ചി. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേ പറ്റൂ. എനിക്കറിയാം മോളെ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ കണ്ണേട്ടനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. നിന്റെ ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ശരി ചേച്ചി, നിങ്ങളല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. ഞാൻ കരുതി മോൾക്ക് ഞങ്ങളെയൊക്കെ വെറുത്തു പോയെന്ന്. ഏയ് അയ്യോ ഒരിക്കലുമില്ല. നടക്കാതിരുന്ന എന്നെ നടക്കാൻ പഠിപ്പിച്ചതും എൻ്റെ കുഞ്ഞിനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതൊക്കെ ചേച്ചിയാ. അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയെ വെറുക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയോ? എൻ്റെ ചേച്ചി എൻ്റെ ജീവനാ. ചേച്ചി എനിക്ക് കാര്യ, വലിയ കാര്യ. പിന്നെ അറി എന്തെങ്കിലുമൊക്കെ ഒരു കരുതൽ വിനോദിനോടും വേണമല്ലോ ചേച്ചി, അതുകൊണ്ടാ എന്നൊക്കെ പറയണം. അവനിങ്ങോട്ട് ഇടയ്ക്ക് വരികയും പോവുകയും കുഞ്ഞിനെ കാണുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. പക്ഷെ അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്തതാ എൻ്റെ സങ്കടം. വിഷമിക്കണ്ട മോളെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മോള് ധൈര്യമായിട്ടിരിക്കും. എന്തായാലും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം. അവൻ എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് അറിയണമല്ലോ, കുഞ്ഞിനെ എന്താ കാണാൻ താല്പര്യം കാണിക്കാത്തതെന്ന് അറിയണമല്ലോ. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. മോള് ധൈര്യമായിട്ടിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വരുൺ, ഓ എടി ഗീതു, ഒന്ന് അകത്തേക്ക് പോയി കൊണ്ടുപോയി വെക്കടി. നീ അത് വെച്ചിട്ട് വേണം അവിടെ നിന്നും എനിക്ക് സ്വർണം എടുത്ത് അടിച്ചു മാറ്റാൻ. അപ്പോൾ നമ്മുടെ ഗീതു, എന്നാ ശരി മോളെ, ഞാൻ തലമാരിയിൽ വെക്കട്ടെ, ഞാൻ എന്തായാലും കണ്ണേട്ടനോട് സംസാരിക്കാം. ശരി ചേച്ചി, പെട്ടെന്ന് വേണേ, അവൻ്റെ ഈ സ്വഭാവം കൂടുന്നതിന് മുമ്പ് ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ ശരിയാവില്ല. ശരി മോളെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് പോവുക. ആഹാ, ആ മാടപ്പെട്ടിയിലെ മാലകൾ അടിച്ചു മാറ്റിയാൽ ഉറപ്പായിട്ടും ചേതൻ ഗ്രൂപ്പിൻ്റെ കടങ്ങൾ വീട്ടാം. ബാക്കിയുള്ള പൈസ എൻ്റെ ചെലവിന് വെക്കുകയും ചെയ്യാം. ആരാണ് അടിച്ചു മാറ്റിയെന്ന് ഒരു സംശയവും കൂടാതെ വേണം അടിച്ചു മാറ്റാൻ. എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും. ആ മാടപ്പെട്ടിയിൽ നിന്നും എടുക്കുന്ന സ്വർണം ഇനി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ സ്വപ്നം കണ്ട് വരുൺ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.